എല്ലാവർക്കും എക്സാംസ് ഡെയിലി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡാറ്റാ എൻട്രി ഓപ്പറേറ്ററിൻ്റെ മെയിൻ എക്സാമിനേഷൻ്റെ സിലബസ് എങ്ങനെയെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ 60/2020, അതായത് ഷെഡ്യൂൾഡ് ട്രൈബ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള പോസ്റ്റാണ് data entry operator. Category number 60/2020 main എക്സാമിനേഷൻ്റെ സിലബസാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ നമുക്ക് എക്സാം പാറ്റേൺ അല്ലെങ്കിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ജനറൽ GKയിൽ വരുന്നതാണ് history, geography, economics, Indian constitution, Kerala governance and system of administrations. ഇത്രയും പോയിന്റുകൾ GK ക്വസ്റ്റ്യൻസിൽ ഇൻക്ലൂഡഡ് ആണ്. അതിൽ ഹിസ്റ്ററിയിൽ വരുന്ന മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് 5 മാർക്കാണ്. 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇൻക്ലൂഡഡ് ആവാൻ പോകുന്നത്. ജോഗ്രഫിക്കും 5 മാർക്ക്, എക്കണോമിക്സിന് 5 മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് 8 മാർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കേരള ഗവേൺസ് ആൻഡ് സിസ്റ്റം അഡ്മിനിസ്ട്രേഷനും 5 മാർക്ക് വീതം വെച്ചിട്ട്. ഇനി അടുത്തത് ബയോളജി അല്ലെങ്കിൽ ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിൽ നിന്നും 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നടത്തിയിരിക്കുന്നത്. 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കുള്ളൂ ആ പോർഷനിൽ നിന്നും വരാൻ സാധ്യതയുള്ളത്. പിന്നെ ഫിസിക്സിൽ നിന്നും 3 മാർക്കാണ്. അതുപോലെ തന്നെ കെമിസ്ട്രിയിൽ 3 mark, arts, literature, culture, sports ഇത്രയും ടോപ്പിക്കുകളിൽ നിന്നും 4 മാർക്കാണ് വരുന്നത്. 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കുള്ളൂ. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിൽ നിന്നും 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കുള്ളൂ ഉണ്ടാകാൻ പോകുന്നത്. അടുത്തതാണ് നമ്മുടെ maths, simple arithmetic, mental ability and റീസണിങ്ങിൽ നിന്നും 10 മാർക്കാണ്. ഇംഗ്ലീഷ്, ജനറൽ ഇംഗ്ലീഷിൽ നിന്നും അതുപോലെ തന്നെ റീജിയണൽ ലാംഗ്വേജ് മലയാളത്തിൽ നിന്നും 10 മാർക്ക് വീതം വെച്ചിട്ടാണ് വരുന്നത്. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് സ്പെഷ്യൽ ടോപ്പിക്കുകൾ, അതായത് നമ്മുടെ പോസ്റ്റിൻ്റെ റിലേറ്റഡ് അല്ലെങ്കിൽ പോസ്റ്റുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റുകളിൽ നിന്നുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകളിൽ നിന്നാണ് 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ എക്സാം പാറ്റേണിൽ സിലബസിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഏതാണ്? സ്പെഷ്യൽ ടോപ്പിക്കുകളാണ്. നമ്മുടെ ഡാറ്റ എൻട്രി പോസ്റ്റിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അതാണ് ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്. അപ്പോൾ അതായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസിൽ പഠിക്കേണ്ടത്. അടുത്ത 3 ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് maths, simple arithmetic, general English, അതുപോലെ തന്നെ റീജിയണൽ ലാംഗ്വേജ്. ഇത് മൂന്നിൽ നിന്നും 10 മാർക്ക് വീതം വെച്ചിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൽ നിന്നും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നുമാണ് നമുക്ക് അടുത്ത കൂടുതൽ മാർക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. 8 മാർക്ക് വീതം വെച്ചിട്ടാണ് വരുന്നത്.
അപ്പോൾ ഡാറ്റാ എൻട്രി ഓപ്പറേറ്ററിൻ്റെ മെയിൻ സിലബസിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്ത് പഠിക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതിനുശേഷം നമ്മുടെ ഇംഗ്ലീഷ്, മാത്സ്, അതുപോലെ തന്നെ റീജിയണൽ ലാംഗ്വേജ് 10 മാർക്ക് വീതം വെച്ചിട്ട്. അടുത്തതായിട്ട് പഠിക്കേണ്ടതാണ് കറണ്ട് അഫയേഴ്സും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും. അതിൽ രണ്ടിൽ നിന്നും 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ സാധ്യത എന്നാണ് PSCയുടെ സിലബസിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസിലേക്ക് പോകാം. അതിനു മുന്നേ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ സബ് ടോപ്പിക്കുകളിൽ നിന്ന് വേറെ വ്യത്യാസമൊന്നും സംഭവിച്ചിട്ടില്ല. ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ സെയിം ടോപ്പിക്കുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എക്കണോമിക്സിൻ്റെ ടോപ്പിക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. എക്കണോമിക്സിൽ വരുന്ന സബ് ടോപ്പിക്കുകളാണ്, ഇത്രയും സബ് ടോപ്പിക്കുകളുണ്ട്. അത് 5 മാർക്കാണ് അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ എക്കണോമിക്സിൽ എക്കണോമി എന്താണെന്നും 5 ഇയർ പ്ലാൻസ്, അതുപോലെ തന്നെ ന്യൂ എക്കണോമിക് റീഫോംസ്, പിന്നെ പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, അതിനെപ്പറ്റിയുള്ള ബേസിക് ഐഡിയാസ്, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റിയിട്ട്, agricultural major crops, green revolution, പിന്നെ മിനറൽസ്, പിന്നെ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സ്, പിന്നെ GST, അതുപോലെ തന്നെ GSTയുടെ സ്ട്രക്ചർ എന്താണെന്നും ബെനിഫിറ്റ്സ് ഓഫ് GST. ഇത്രയുമാണ് നമ്മുടെ എക്കണോമിക്സിലെ സബ് ടോപ്പിക്കുകളായിട്ട് വരുന്നത്. 5 മാർക്കാണ് ഈ ഒരു പോർഷനിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്. 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലിനെ പറ്റിയിട്ടുള്ളതാണ്. അതിലെ പ്രിയാമ്പിൾസ്, സിറ്റിസൺഷിപ്പ്, ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതുപോലെ തന്നെ റിട്സ്, നമ്മുടെ 5 റിട്ടുകളെ പറ്റിയിട്ട്. ഇനി ഡയറക്റ്റീവ് പ്രിൻസിപ്പിള്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അതുപോലെ തന്നെ union executive, state executive, judiciary, parliament, ഈ വിഭാഗത്തിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ parliament, legislature and judiciary, local self government ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റിയിട്ട്, പിന്നെ അമെൻമെൻറ്റ്സ്, പ്രത്യേകിച്ച് ഇത്രയും അമെൻമെൻറ്റ്സ് എടുത്ത് പറയുന്നുണ്ട്. അമെൻമെൻറ്റ് 42, 44-ാം ഭരണഘടനാ ഭേദഗതി, 52-ാം ഭേദഗതി, 73, 74, 86, 91, 97, 101, 102, 103, 104, ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അമെൻമെൻറ്റുകൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം. പിന്നെ മറ്റൊന്ന് നോക്കണം, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടതാണ് ഇത്രയും അമെൻമെൻറ്റുകൾ. അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസ്, അതിലെ ഫങ്ഷൻസ്, അതിലെ CAG, Comptroller and Auditor General, Attorney General, അതുപോലെ തന്നെ Advocate General, Election Commission, State Election Commission, UPSC, Union Public Service Commission, State Public Service Commission, അതുപോലെ തന്നെ Finance Commission, State Finance Commission, അത്രയും കമ്മീഷൻ, എല്ലാ കമ്മീഷന്മാരെ പറ്റിയിട്ടും പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കമ്മീഷൻസിനെ പറ്റിയിട്ടാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തതാണ് National Commission for Scheduled Caste, അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്.
പിന്നെ ബാക്ക്വേർഡ് ക്ലാസ് കമ്മീഷനെ പറ്റിയിട്ട്, പിന്നെ ഒഫീഷ്യൽ ലാംഗ്വേജ്, റീജിയണൽ ലാംഗ്വേജ്, അതുപോലെ തന്നെ special directive relating to language. ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്കുകളിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്ന സബ് ടോപ്പിക്കുകളെന്ന് പറയുന്നത്. ഇതിനകത്ത് നിന്നും 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് പ്രതീക്ഷിക്കാവുന്നത്. നമുക്ക് 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും PSC include ആക്കാൻ പോകുന്നത്. ഇനി അടുത്തൊരു ടോപ്പിക്കാണ് Kerala governance and system of administration. അതിൽ നിന്നും 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇത്രയും സബ് ടോപ്പിക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. Kerala state civil service, quasi judicial bodies, പലതരത്തിലുള്ള commissions, socio economic development, planning board, അതുപോലെ തന്നെ commercial planning and policies, disaster management, protection of women, children and senior citizens, population, literacy, അതുപോലെ തന്നെ ഇ ഗവേൺസ്, ഡെലിഗേറ്റഡ് ലെജിസ്ലേഷൻ, അതിൻ്റെ കൺട്രോൾസും, അതുപോലെ തന്നെ constitutional law remedies against administrative arbitrariness, അതുപോലെ തന്നെ administrative discretion and its controls. അത്രയുമാണ് നമ്മുടെ Kerala governance and system of അഡ്മിനിസ്ട്രേഷനിൽ നിന്നും ഉൾപ്പെടുത്തിയിരിക്കുന്ന സബ് ടോപ്പിക്കുകളാണ് ഇത്രയും വരുന്നത്. ഇതിൽ നിന്നും 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് PSC include ആക്കുന്നത്. ഇനി നമ്മുടെ അടുത്തത് സയൻസ് ടോപ്പിക്കാണത്, life science and public health. അതിൽ നിന്നും ബയോളജിയുടെ 7 സബ് ടോപ്പിക്കുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. 4 മാർക്കാണ് ഇത്രയും പോർഷനിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം മാർക്ക് എന്ന് പറയുന്നത്. അതിലാദ്യം തന്നെ ഹ്യൂമൻ ബോഡീനെ പറ്റിയിട്ടുള്ള പൊതു അറിവ്, basic facts about human body, അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസുകളും ഏതൊക്കെയാണെന്നും, പിന്നെ communicable diseases and organism preventive and remedial measures, നമ്മുടെ സാംക്രമിക അല്ലെങ്കിൽ രോഗങ്ങളെ പറ്റിയിട്ടും അത് വരുത്തുന്ന ഓർഗാനിസംസ്, അതിൻ്റെ പ്രിവെൻറ്റീവ് റെമഡീസ് ഏതൊക്കെയാണെന്നും, പിന്നെ Kerala welfare activities in health sector, പിന്നെ life style disease, basic health ഫാക്റ്റുകൾ, environment and environmental hazards. ഇത്രയുമാണ് ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിൽ നിന്നും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന സബ് ടോപ്പിക്കുകൾ. ഇതിൽ 4 മാർക്കാണ്, 4 ക്വസ്റ്റ്യൻസ്, 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്തുനിന്ന് വരാൻ ചാൻസ് ഉള്ളത്. ഇനി നമ്മുടെ അടുത്ത ടോപ്പിക്കാണ് ഫിസിക്സ്. ഫിസിക്സിൽ നിന്നും 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇത്രയും സബ് ടോപ്പിക്കുകളിൽ നിന്ന് വരാൻ സാധ്യതയുള്ളത്. ആദ്യം തന്നെ matter, units, measurements, physical quantities, ഇതിനെ പറ്റിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള അറിവ്. പിന്നെ മോഷൻസ്, അതിലെടുത്ത് പറഞ്ഞിട്ടുണ്ട് Newton's law of motion, third law, third ലോയിൻ്റെ uses, അതുപോലെ തന്നെ സ്പേസ് മിഷൻസിലുള്ള അച്ചീവ്മെൻറ്റ്സിനെ പറ്റിയിട്ട്. ഇനി ലൈറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ലെൻസും മിറേഴ്സും അതുപോലെ തന്നെ IR rays, UV rays, X rays, photo electric എഫക്റ്റുകൾ.
അടുത്തതാണ് സൗണ്ടിൽ നിന്നും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വേവ്സ്, അതുപോലെ തന്നെ പല മീഡിയത്തിലുള്ള സൗണ്ടിൻ്റെ വെലോസിറ്റിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെ പറ്റിയിട്ട്, പിന്നെ റെസൊണൻസ്. അടുത്തത് ഫോഴ്സിൽ നിന്നും വരുന്നതാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫോഴ്സുകൾ ഏതൊക്കെയാണ്, ഫ്രിക്ഷൻ എന്താണ്, ബിയോണ്ട് ഫോഴ്സ് എന്താണ്, അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും, ഫ്രിക്ഷൻ എന്താണ്, അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും പറയുന്നുണ്ട്. പിന്നെ സർഫസ് ടെൻഷൻ. അടുത്ത ടോപ്പിക്കാണ് ഗ്രാവിറ്റേഷൻ. ഗ്രാവിറ്റേഷനിൽ നിന്ന് വരുന്നതാണിത്. സെൻട്രിപെറ്റൽ ഫോഴ്സ് എന്താണ്, സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്താണ്, എസ്കേപ്പ് വെലോസിറ്റി എന്താണ്, അതുപോലെ തന്നെ satellites, escape velocity, weight, mass, value of G in different places. ഇത്രയുമാണ് ഗ്രാവിറ്റേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്. പിന്നെ ഹീറ്റിൽ നിന്നും ടെമ്പറേച്ചറും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് തെർമോമീറ്റേഴ്സിനെ പറ്റിയിട്ടും, വർക്കിൽ നിന്നും എനർജി, പവർ, അതുപോലെ തന്നെ simple problems relating to work, വർക്കുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രോബ്ലംസ്, പിന്നെ energy, power, different types of levers. ഇത്രയും കാര്യങ്ങളാണ് ഫിസിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സബ് ടോപ്പിക്കുകളാണ് ഈ 8 സബ് ടോപ്പിക്കുകൾ. ഇത്രയത്തിൽ നിന്നും 3 മാർക്കാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അടുത്തതാണ് കെമിസ്ട്രിയിൽ നിന്നും 3 ടോപ്പിക്കുകളാണ് വരുന്നത്. 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അത് ഇത്രയും 3 സബ് ടോപ്പിക്കുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ആറ്റം, ആറ്റത്തിൻ്റെ ബേസിക് ഐഡിയാസ്, മോളിക്യൂൾ എന്താണ്, സ്റ്റേറ്റ് ഓഫ് മാറ്ററെ പറ്റിയിട്ട്, അതുപോലെ തന്നെ അലോട്രോപ്പി, പിന്നെ ഗ്യാസ് ലോസ്, അക്വാറീജിയ. രണ്ടാമത്തെ ടോപ്പിക്കിലാണ് എലമെൻറ്റ്സ്. എലമെൻറ്റ്സിലെ പീരിയോഡിക് ടേബിൾ എന്താണെന്നും മെറ്റൽസ്, നോൺ മെറ്റൽസ് ക്ലാസിഫിക്കേഷൻ, പിന്നെ കെമിക്കൽ റിയാക്ഷൻ, പിന്നെ സൊല്യൂഷൻ, മിക്സ്ചേഴ്സ് ആൻഡ് കോമ്പൗണ്ട്സ്. അടുത്തതാണ് മെറ്റൽസിൽ നിന്നും നോൺ മെറ്റൽസും അലോയ്സും ആസിഡ് ബേസിനെ പറ്റിയിട്ടും, പിന്നെ pH value, ആൽക്കലൈറ്റ്സ്. ഇത്രയും ടോപ്പിക്കിലാണ് ബയോളജിയിൽ നിന്ന് വരുന്നത്. ഇതിൽ മാർക്ക് പ്രതീക്ഷിക്കാവുന്നത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇത്രയുമാണ് സയൻസ് സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടത്. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിലോട്ട് പോകുന്നത്. 20 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണുള്ളത്. അതിൽ ആദ്യത്തേതാണ് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ്. കാരണം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്, അപ്പോൾ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കുകളാണ്. അതിലാണ് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ആൻഡ് ഇൻഫോർമാറ്റിക്സ്. അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുന്ന സബ് ടോപ്പിക്കുകളാണ് ഇത്രയും വരുന്നത്. കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ കമ്പോണൻസിനെ പറ്റിയിട്ടും ഹാർഡ്വെയർ കമ്പോണൻസിനെ പറ്റിയിട്ടും, അതുപോലെ തന്നെ type of PCs, desktop, അതുപോലെ തന്നെ super computers, primary, secondary memory, അതുപോലെ തന്നെ ഔട്ട്പുട്ട് ഡിവൈസസിനെ പറ്റിയിട്ട് ഇത്രയും ടോപ്പിക്കിൽ നിന്നും 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇൻക്ലൂഡ് ആവാൻ പോകുന്നത്. ഇതാണ് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ആൻഡ് ഇൻഫോർമാറ്റിക്സ്. ആദ്യത്തെ മൊഡ്യൂളിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത് ഇത്രയും ടോപ്പിക്കുകളാണ്. അടുത്തതാണ് സോഫ്റ്റ്വെയർ കൺസെപ്റ്റ്. സോഫ്റ്റ്വെയർ കൺസെപ്റ്റിൽ നിന്നും ടൈപ്പ് ഓഫ് സോഫ്റ്റ്വെയർ, സിസ്റ്റം സോഫ്റ്റ്വെയറിൻ്റെ ഡെഫിനിഷൻസ്, അതുപോലെ functions of operating system, application software എന്താണെന്നും, പിന്നെ number systems, decimal, octal, hexadecimals, ഇതിൻ്റെ കൺസെപ്റ്റ് മാത്രമാണ്. പിന്നെ കമ്പ്യൂട്ടർ കോഡിംഗ് സിസ്റ്റമാണ് ഈ സോഫ്റ്റ്വെയർ കൺസെപ്റ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിതിൽ നിന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്.
അടുത്തതാണ് മൊഡ്യൂൾ 2. മൊഡ്യൂൾ 2-ൽ എക്സ്പെക്റ്റ് ചെയ്യുന്ന നമ്മുടെ മാർക്ക് എന്ന് പറയുന്നത് 2 മാർക്കാണ്. അത് ഇതിൽ ഒഫീഷ്യൽ ഓട്ടോമേഷനാണ് ടോപ്പിക്ക് വരുന്നത്. അതിൽ വരുന്നത് MS ഓഫീസിൻ്റെ ഇൻട്രൊഡക്ഷൻ, MS word അതിൻ്റെയൊക്കെ ഇൻട്രൊഡക്ഷൻ, പിന്നെ Word features, creating, savings and opening documents, അതുപോലെ തന്നെ printing documents, formatting documents, aligning text and paragraph. അതായത് ഇൻട്രൊഡക്ഷൻ, MS ഓഫീസിൻ്റെ ഇൻട്രൊഡക്ഷനാണ് ഈ ടോപ്പിക്കിൽ ആദ്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന മാർക്ക് എന്ന് പറയുന്നത് 2 മാർക്കാണ്. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കുള്ളൂ ഈ ടോപ്പിക്കിൽ നിന്നും ഇൻക്ലൂഡഡ് ആകുന്നത്. അടുത്തതാണ് MS Excel വർക്ക്ഷീറ്റിൻ്റെ ബേസിക് ഐഡിയാസ്. എക്സൽ ഷീറ്റിൻ്റെ ബേസിക് ഐഡിയാസ് ആണ് അടുത്തതിൽ ഇൻട്രൊഡക്ഷൻ. അടുത്തത് വരുന്നത് MS power പോയിന്റിൻ്റെ ബേസിക് ഐഡിയാസ് എന്തൊക്കെയാണ് അതിൽ വരുന്നത്. MS power പോയിന്റിൽ വരുന്ന ബേസിക് ഐഡിയാസ് ഏതൊക്കെയാണ്? ഡിഫറെൻറ്റ്, അതായത് കോപ്പി, ഡിലീറ്റ്, ഡ്യൂപ്ലിക്കേറ്റ്, അതുപോലെ തന്നെ working with slides, drawing, inserting object, അതുപോലെ അതാണ് ഈ MS power പോയിന്റിൻ്റെ ബേസിക് ഐഡിയാസിൽ ഇൻക്ലൂഡഡ് ആകുന്നത്. ഇതിൽ നിന്നും MS എക്സലിൽ നിന്നും 2 മാർക്കും ഇതിൽ നിന്നും 1 മാർക്കുമാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. അടുത്തതാണ് മൊഡ്യൂൾ 3 എന്ന് പറയുന്നത്. മൊഡ്യൂൾ 3-ൽ അവർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. അതായത് OOP concept, C++ basic, Visual Basic .NET, VB.NET language, ഇത്രയുമാണ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കുന്ന സബ് ടോപ്പിക്ക്. പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ പറ്റിയിട്ടുള്ള ബേസിക് ഐഡിയാസ് ആണ്. ഇതിൽ നിന്നും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന നമ്മുടെ മാർക്ക്, ഓരോ മാർക്ക് വീതം വെച്ചിട്ടാണ് ഈ എല്ലാ ടോപ്പിക്കിൽ നിന്നും വരാൻ സാധ്യതയുള്ളത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. അടുത്ത മൊഡ്യൂളാണ് നമ്മുടെ ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം വരുന്നത്. ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ നിന്നും 3 മാർക്ക് വീതം വെച്ചിട്ടാണ് വരുന്നത്. 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടലായിട്ട് വരുന്നത്. അത് ഇൻട്രൊഡക്ഷൻ, ഡാറ്റാബേസിൻ്റെ ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ database query command, DML, DCL commands, അങ്ങനെയുള്ള അതിൽ വരുന്ന കമാൻഡുകൾ, ഇത്രയുമാണ് ഇതിനകത്ത് ഉൾപ്പെടുന്ന സബ് ടോപ്പിക്കുകൾ. ഇതിൽ നിന്ന് 1 മാർക്കും ഇതിൽ നിന്ന് 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അടുത്തതാണ് വെബ് ഡിസൈനിങ് എന്ന് പറയുന്ന മറ്റൊരു സ്പെഷ്യൽ ടോപ്പിക്കാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് dataentryoperator പോസ്റ്റിന് വേണ്ടിയിട്ട്. അതിൽ ആദ്യം വരുന്നത് വേൾഡ് വൈഡ് വെബ്, WWW. ഇതിലെ ഹിസ്റ്ററി, അതിൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ വർക്കിംഗ്, ഫങ്ഷൻസ്, കൺസെപ്റ്റുകൾ, HTTP, URLs, web service, ഇതൊക്കെയാണ് WWW എന്ന് പറയുന്ന സബ് ടോപ്പിക്കിൽ അവർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. അടുത്തതാണ് HTML, hyper text markup ലാംഗ്വേജിൽ നിന്നും അതിൻ്റെ versions, elements, building HTML documents, അതുപോലെ തന്നെ അത് ലിസ്റ്റ് ടൈപ്പ്, ടാഗുകൾ, അതിൻ്റെ ഫ്രെയിംസ്, ഫോംസ്, ഇതൊക്കെ എങ്ങനെയാണെന്ന് ഇതിൽ നിന്നും 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് വരാൻ സാധ്യതയുള്ളത്. പിന്നെ ജാവാ സ്ക്രിപ്റ്റിൻ്റെ ഓവർവ്യൂ, അറേസ്, ഒബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഫോക്കസ്, ചേഞ്ച്, പിന്നെ loading process, document object model, ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ് വെബ് ഡിസൈനിങ് എന്ന് പറയുന്ന മൊഡ്യൂൾ 5 ആയിട്ട് കൊടുത്തിരിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്.
അപ്പോൾ ഇത്രയുമാണ് ഡാറ്റാ എൻട്രി ഓപ്പറേറ്ററിൻ്റെ മെയിൻ സിലബസിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ്. അതിനുശേഷം നമ്മുടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, പിന്നെ വരുന്ന രണ്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളാണ് കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും. ഇതിൽ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Exams daily Malayalam YouTube channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.